ഹലോ ചങ്ങായിമാരെ, നമ്മളെ കണ്ണൂർ കാട്ടാമ്പള്ളി വള്ളുവങ്കടവ് മുത്തപ്പ ക്ഷേത്രത്തിനടുത്ത് വള്ളംകളി മത്സരം ഏതാനും നിമിഷങ്ങൾക്കകം തുടങ്ങാൻ പോവുകയാണ്. ഉദ്ഘാടനത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഉദ്ഘാടനം നടക്കും. അതിനുള്ള ഒരുക്കങ്ങൾ ഇതാ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. കണ്ണൂർ കാട്ടാമ്പള്ളി വള്ളുവങ്കടവ് വള്ളംകളി മത്സരം ഇതാ ഏതാനും നിമിഷങ്ങൾക്കകം ഉദ്ഘാടനം.
ആദ്യപാദ മത്സരം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഉത്തര മലബാറിലെ പ്രഗത്ഭരായ 5 ടീമുകൾ പോരടിക്കുന്ന 15 പേരുടെയും വള്ളംകളി മത്സരത്തിന്റെ ആദ്യപാദ മത്സരത്തിൽ കരുത്തരായ അഴീക്കോട് അച്ചായയും വയൽക്കര വെങ്ങാട്ടും ന്യൂ ബ്രദേഴ്സ് മൈച്ചയും AKG മൈച്ചയും AKG പടോതുരുത്തിയുടെ എ ടീമും തമ്മിലുള്ള പോരടിക്കുന്ന ആവേശകരമായ പോരാട്ടം അല്പം
ഏതാനും നിമിഷങ്ങൾക്കകം ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. ഇത് ഫിനിഷിംഗ് പോയിന്റ് ആണ്. സ്റ്റാർട്ടിംഗ് പോയിന്റ് അങ്ങോട്ട് കൊണ്ടു കാണുന്നില്ല. അപ്പൊ വരുമ്പം കാണിക്കാം ഇൻഷാ അല്ലാ. ഇതാ, എല്ലാവരും കാണാൻ ഇങ്ങനെ ആവേശോജ്വലമായി.